കരുനാഗപ്പള്ളി പാവുമ്പ ചുരുളിയിലെ കരകൗശല തൊഴിലാളികൾക്ക് ഓണപ്പുടവയുമായി സിആർ മഹേഷ് എംഎൽഎ. പരമ്പരാഗത കുട്ട, വട്ടി, മുറം നെയ്ത്തു തൊഴിലാളികൾക്കാണ് ഓണാശംസകളുമായി എം എൽ എ എത്തിയത്. തഴവ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ ബിജു ചുരുളി തുടങ്ങിയവരും എം എൽ എക്ക് ഒപ്പമുണ്ടായിരുന്നു.
രീതിയിലുള്ള കൊട്ട, വട്ടി, മുറം ഇതെല്ലാം നെയ്യുന്ന അമ്മമാരും സഹോദരിയുമാണ് ആണ് ഈ പാവുമ്പ ചുരുളിയിലുള്ളത്. അപ്പം ഏറെ സന്തോഷകരമായ സാഹചര്യ കാര്യമാണ്. ഓണക്കാലത്ത് പരമ്പരാഗത രീതിയിൽ എല്ലാ ദിവസവും ഈ നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന ഇവരുടെ വാർത്തകളൊക്കെ ഇപ്പോഴാണ് പുറം ലോകം അറിയാൻ കഴിഞ്ഞത്. ഞാനും മെമ്പറും നമ്മുടെ ഇവിടെ ഉള്ള എല്ലാവരോടും ചേർന്നുകൊണ്ട് ഞങ്ങളിവിടെ അമ്മമാർക്ക് ഓണപ്പുടവയുമായിട്ട് വന്നതാണ്. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
ബഹുമാനപ്പെട്ട എം എൽ എയുടെ മണ്ഡലമാണിത്, എൻ്റെ വീടും കൂടിയാണിത്. ഏറെക്കാലമായിട്ട് ഞങ്ങളുടെ പരമ്പരാഗത ഉൽപ്പന്നങ്ങളായിട്ടുള്ള കൊട്ട, വട്ടി, മുറം മുതലായവ കൊണ്ടാണ് ഞങ്ങൾ ഉപജീവന മാർഗം നടത്തിക്കൊണ്ടിരുന്നത്. ഇന്ന് ഓണക്കാലമായപ്പോൾ എല്ലാവരും സന്തോഷത്തിലാണ്. കൂടുതൽ ഉൽപ്പന്നങ്ങൾ ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും ഓണവിപണികളിൽ ഒക്കെ നമ്മൾ ധാരാളം സാധനങ്ങൾ എത്തിക്കാറുണ്ട്. ഇപ്പോൾ തന്നെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു വലിയ പ്രപ്പോസൽ ഇവിടെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് അനുവദിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും വളരെ സന്തോഷത്തിലാണ്. എം എൽ എ അടങ്ങുന്ന വിങ് ഇവിടെ അവർക്ക് ഓണപ്പുടവയൊക്കെ കൊടുത്ത് എല്ലാവരും സന്തോഷത്തിലാണ്.